പാലക്കാട് പട്ടാമ്പിയിൽ ഭൂരേഖ തഹസീൽദാർ വിജിലൻസിന്റെ പിടിയിലായി. പാലപ്പുറം സ്വദേശി മുരളീധരൻ നായരാണ് കണക്കിൽപ്പെടാത്ത പണം കൈവശം വെച്ചതിന് പിടിയിലായത്. ഗോകുൽ VS ചേർന്ന്. ഗോകുൽ, ഭൂരേഖ തഹസീൽദാർ എന്ന് പറയുമ്പോൾ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാൾ, സംസ്ഥാനത്ത് തന്നെ ഉന്നത ഉദ്യോഗസ്ഥ ശ്രേണിയിൽപ്പെടുന്നവരിൽ പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന ആളാണ്. ഇദ്ദേഹം അഴിമതി നടത്തിയെന്നതാണോ?
അതായത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇയാൾ പട്ടാമ്പി ഭൂരേഖ തഹസിൽദാരാണ്. ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശിയായ മുരളീധരൻ നായർ. ഇയാളാണ് കണക്കിൽപ്പെടാത്ത പണം കൈവശം വെച്ചതിന് വിജിലൻസ് പിടിയിലായത്. ആലത്തൂർ മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി ലാൻഡ് ട്രിബ്യൂണലിന്റെ ഒരു സിറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഈ സിറ്റിംഗിനിടയിൽ വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നത്. പരിശോധന നടത്തുന്ന സമയത്ത് കണക്കിൽപ്പെടാത്ത, സാധാരണ ഇത്തരത്തിൽ സിറ്റിംഗിൽ വരുമ്പോൾ ഉദ്യോഗസ്ഥർ തങ്ങളുടെ പക്കൽ എത്ര രൂപയുണ്ട് എന്നുള്ള കാര്യം, അതായത് തങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്നുള്ള കാര്യം രേഖപ്പെടുത്തണം. അതിൽ കണക്കിൽപ്പെടാതെയുള്ള 5000 രൂപയും കാറിൽ നിന്ന് 44,000 രൂപയും വിജിലൻസ് ഏതായാലും കണ്ടെടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ഉണ്ടായ പണമാണ് എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണവും നടന്നു വരികയാണ്. ഏതെങ്കിലും ഏജന്റുമാർ മുഖേന ശേഖരിച്ച കൈക്കൂലി പണമാണോ എന്നും സംശയമുണ്ട്. അത് വിജിലൻസ് പരിശോധിക്കും. അതല്ല, ഇത് രേഖപ്പെടുത്തിയിട്ടില്ല, കണക്കിൽപ്പെടാത്ത ഒരു തുക എന്നുള്ളത് മാത്രമാണോ എന്നുള്ളതും പരിശോധിക്കും. ഏതായാലും ആ പരിശോധന നടന്നു വരികയാണ്. പക്ഷേ 5000 രൂപ ഇയാളിൽ നിന്ന് കണക്കിൽപ്പെടാതെ കയ്യിൽ നിന്നും 44,000 രൂപ വാഹനത്തിൽ നിന്നും കണ്ടെടുത്തു എന്നുള്ളത് ഗുരുതരമായിട്ടുള്ളൊരു കുറ്റം തന്നെയാണ്. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഭൂരേഖ തഹസിൽദാർ. ഏതായാലും ഇത്തരത്തിലൊരു വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്.